ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? ഇന്ന് ഒരു അപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നത് കേട്ടോ. നമ്മുടെ പാലപ്പം, അതായത് ഈസ്റ്റും അപ്പക്കാരും ഒന്നും ഇടാതെ നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം ഉണ്ടാക്കാം. അത് ഞാനുണ്ടാക്കുന്ന ഒരു രീതിയാണ്, ഞാൻ അതൊന്ന് വീഡിയോ ചെയ്യാമെന്ന് വെച്ചേ. ഞാൻ പച്ചരി എടുക്കുവാണ്. പച്ചരി എന്ന് പറഞ്ഞാൽ റേഷൻ പച്ചരിയാണ് കേട്ടോ. അതൊരു 1.5 നാഴി ഞാൻ എടുക്കുവാണ്. അപ്പോൾ അത് നമ്മൾ വൃത്തിയായിട്ട് കുറേ പ്രാവശ്യം കഴുകണം കേട്ടോ. അതിൻ്റെ കാടി മുഴുവൻ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ നമ്മൾ ഈ ഈസ്റ്റും അപ്പക്കാരമൊക്കെ ഇട്ട് നമുക്ക് ആ അപ്പം കഴിച്ച് കഴിയുമ്പോൾ അങ്ങ് നെഞ്ചിരിച്ചിലും വിഷമമൊക്കെ വരത്തില്ലേ. ഈ അപ്പം കഴിച്ച് യാതൊരുവിധ കുഴപ്പമില്ല. അതായത് പുറത്തുനിന്നുള്ള യാതൊരുവിധ ഇതും നമ്മൾ ചേർക്കുന്നില്ല. അതായത് സാധാരണ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം ചേർത്താണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ കഴുകി വെച്ചതേ ഞാൻ, അതായത് ഉച്ചയ്ക്ക് ഒരു 2 മണിക്ക് അരി വെള്ളത്തിയിട്ട് വൈകിട്ട് രാത്രി 10 മണിയായപ്പോഴാണ് അരയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് തേങ്ങ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കല്ലൊക്കെ മാറ്റി നല്ല വൃത്തിക്കെടുത്ത് തേങ്ങ ഇട്ടിട്ടുണ്ട്. പിന്നെന്തുവാ, ഇനി കുറച്ച് ഉപ്പ് ആവശ്യത്തിന് അങ്ങ് ഇട്ടേക്കണേ. തലേ ദിവസം നമ്മൾ അരയ്ക്കുന്ന കൂട്ടത്തിൽ അങ്ങ് ഇട്ടേക്കണം. പിന്നെ വേണ്ടത് 2 സ്പൂൺ പഞ്ചസാര. അത് അരി അനുസരിച്ച് പഞ്ചസാര കൂട്ടിയെടുക്കണേ. അപ്പം പഞ്ചസാര ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ റേഷൻ പച്ചരി ആയതുകൊണ്ട് വല്ല ചുവകേടും വന്നാലെന്ന് വെച്ച് ഞാനൊരു ഇച്ചിരി നല്ല ജീരകം ഇടും കേട്ടോ. അത് നമ്മൾ അപ്പം കഴിക്കുമ്പോൾ അത് ചുവയൊന്നും അറിയത്തൊന്നുമില്ല, ഒരല്പം എന്നൊരു ടേസ്റ്റുമാണ്, അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റും കിട്ടും. അപ്പോൾ അതും ഞാൻ ഇച്ചിരി നല്ല ജീരകം ഇടുന്നുണ്ട്. അപ്പോൾ അത് നമ്മളിനി ഇച്ചിരി വെള്ളം ഒഴിച്ച് അരയ്ക്കുക കേട്ടോ. അപ്പം നമ്മൾ ഈ ഈസ്റ്റൊക്കെ ഇട്ട് ഒരുപാടിങ്ങനെ പൊക്കി പഞ്ഞി പോലെയൊക്കെ എടുത്ത് ഇങ്ങനെ കഴിക്കുന്നതിനെക്കാട്ടിൽ എന്തുകൊണ്ട് ഭേദം നമ്മളിങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത് തന്നെയാണ് കേട്ടോ. ഈസ്റ്റൊക്കെ കഴിച്ച് ഒരുപാട് മുടി കൊഴിച്ചിലൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മളിതാകുമ്പം നെഞ്ചെരിച്ചിൽ, ഭയങ്കര വയറിന് ഭയങ്കര പ്രശ്നങ്ങൾ വരാം നമുക്ക് രാവിലെ അപ്പം കഴിച്ച് കഴിയുമ്പോൾ. എനിക്കങ്ങനെ ഒത്തിരി ബുദ്ധിമുട്ടായി. പിന്നെ ഞാൻ തന്നെ ലാസ്റ്റ് ഇങ്ങനെ ആക്കി ഉണ്ടാക്കി നോക്കി നോക്കി ഇപ്പോൾ ഇനി ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം നമ്മളത് അരച്ചെടുത്തു കേട്ടോ. അപ്പം ഇനി അതിലോട്ട് നമുക്ക് കുറച്ച് ചോറ്, അത് നമ്മുടെ വീട്ടിൽ വെക്കുന്ന ചോറ് എന്തോ ആണോ ആ ചോറ്, ഒരു 2 തവി ചോറ്, 2-1.5 തവി ചോറ് കേട്ടോ. അപ്പം ഒത്തിരി വെള്ളം കൂടരുത്. അപ്പം നമ്മൾ ഇപ്പം ഇത് ഇച്ചിരി ലൂസായിട്ടിരിക്കും, ചോറും കൂടെ അരയ്ക്കുമ്പോൾ ശരിയാവും. ദേ കണ്ടോ, ഇച്ചിരി ചോറ് സുലേഖ അരിയാണ് കേട്ടോ. അപ്പം അതും കൂടിയിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം.
അപ്പോൾ അരച്ച് വെള്ളമൊക്കെ നല്ല നമുക്കിങ്ങനെ ഒഴിച്ച് ചുടാൻ പറ്റുന്ന ഒരു പരുവത്തിന് ഇച്ചിരി നീട്ടിയെടുക്കണമെന്നുള്ളവർക്ക് നീട്ടിയെടുക്കാം. ഇത് ഞാനൊരുവിധം നമുക്ക് ഒഴിച്ചു വിടാൻ പറ്റുന്ന പരുവത്തിനാണ് ഈ എടുത്തത്. അപ്പോൾ അതിലോട്ട് എന്തൊക്കെയാണ് നമ്മൾ പച്ചരി, തേങ്ങ, ഉപ്പ്, പിന്നെ പഞ്ചസാര ഇത്ര അരച്ച് പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ചോറും കൂടി ഇട്ട് അരച്ചെടുക്കുക കണ്ടോ. ഇത് നമുക്ക് ഒഴിച്ചിടാം. നാളെ രാവിലെ ആകുമ്പോൾ ഇച്ചിരി കൂടെ ടൈറ്റ് ആകും, പൊങ്ങി വരും. അപ്പോൾ ഇങ്ങനെ നമ്മൾ അരച്ച് വെച്ച് ഇതിപ്പോൾ രാത്രി 10 മണിക്ക് ഞാൻ അരച്ച് വെക്കുമല്ലേ, രാത്രി 10 മണി, അതായത് ഉച്ചയ്ക്ക് 2 മണിക്ക് ഞാൻ അരി വെള്ളത്തിൽ ഇട്ടിട്ട് രാത്രി 10 മണിക്കാണ് ഇപ്പോൾ അരയ്ക്കുന്നത്. ഇപ്പം ഇത് രാവിലെ ഇതെല്ലാം അരച്ച് വെച്ചിട്ട് ഞാൻ രാവിലെ ഒരു 6 മണിയാകുമ്പോൾ ഞാൻ എടുത്ത് ഉണ്ടാക്കുക. മോന് ട്യൂഷന് പോകണ്ട, 7 മണിക്ക് ട്യൂഷനുണ്ട്. അപ്പോൾ ഞാൻ 6 മണിയാകുമ്പോൾ ഞാനിതെടുത്ത് ഉണ്ടാക്കും. അതായത് 8 മണിക്കോ 9 മണിക്കാണെങ്കിൽ കുറച്ചുകൂടെയൊക്കെ നല്ലൊരു ഇച്ചിരി കൂടെയൊക്കെ പൊങ്ങി കിട്ടുവേ. ഇതിപ്പോൾ ഞാൻ ദേ രാവിലെ 6 മണിയായപ്പം മോന് ട്യൂഷന് പോകണം. അപ്പോൾ ആ സമയത്ത് ഞാൻ ഇപ്പോൾ എടുത്തുണ്ടാക്കുവാണ്. അപ്പോൾ ഇങ്ങനെ ഈസ്റ്റ് ഇട്ട് ഇങ്ങനെ പൊങ്ങി ചാടി ഇങ്ങനെ പത പതോന്ന് പറയുക, അങ്ങനെയൊന്നും വരുത്ത് അങ്ങനെയില്ല. ഇത് ഇന്നതേ കണ്ടോ, അത് നമുക്ക് ഉണ്ടാക്കിയാൽ നല്ല കറക്റ്റായിട്ടുള്ള അപ്പത്തിൻ്റെ ആ ഒരു രീതി നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. മനസ്സിലായോ? നല്ല ഈ ഈസ്റ്റൊക്കെ ഇട്ട് ഇങ്ങനെ അപ്പക്കാരമൊക്കെ ഇട്ട് ഇങ്ങനെ പൊക്കി ഇങ്ങനെ എടുത്തിട്ട് ഇത്തിരി നമ്മുടെ വയറിന് കേടുള്ള സംഗതിയല്ലേ നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് വയറിന് കേടുമില്ല, ഒന്നുമില്ല. നല്ല സോഫ്റ്റായിട്ട് നമുക്ക് പിള്ളേർക്കൊക്കെ മനസ്സുറപ്പോടു കൂടി നമുക്ക് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ അത് തേങ്ങാവെള്ളമൊക്കെ ഒഴിച്ച് പുളിപ്പിച്ചൊക്കെ പെടും. പക്ഷേ അങ്ങനെ പുളി വരും, ഇതിനൊരു പുളിയില്ല, ഒന്നുമില്ല. നല്ല ടേസ്റ്റായിട്ടുള്ളൊരപ്പമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കിയിട്ട് പിന്നെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടണം. പിന്നെ ചാനൽ സബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ് ചെയ്യണം. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ ഓരോന്നായിട്ട് ഉണ്ടാക്കുവാണ് കേട്ടോ. പിന്നെ നമുക്കിതിൻ്റെ കൂടെ ഗ്രീൻ പീസോ പിന്നെ ചിക്കൻ കറിയോ കടലക്കറിയോ ഒക്കെ ചേർത്ത് നല്ല സോഫ്റ്റ് നല്ല ചൂടോടുകൂടി കഴിക്കണം കേട്ടോ. ഉണ്ടാക്കുന്ന ചൂടോടി കഴിച്ചാൽ അത്രയും ടേസ്റ്റാണ്. പിന്നെ ഇരിക്കും തോറും നമ്മൾ ഈ മാവ് അവിടെ ഇരിക്കും തോറും ഇങ്ങനെ പൊങ്ങി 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 വരും കേട്ടോ. അപ്പോൾ കുറേ കൂടിയൊക്കെ സോഫ്റ്റ് ആകും ഇരിക്കും തോറും. മറ്റേ നമ്മൾ ഈ ഈസ്റ്റൊക്കെ അപ്പക്കാരൊക്കെ ഇട്ടിങ്ങനെ പുളിച്ച് ഇതാകത്തില്ല, ഇതങ്ങനൊന്നുമില്ല. ഇരിക്കും തോറും നല്ല സോഫ്റ്റാണ് കണ്ടോ. പിന്നെ അടിപൊളി അപ്പം കിട്ടിയില്ലേ.
അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്യണം. നമ്മുടെ റേഷൻ പച്ചരി വെച്ചാണ് ഉണ്ടാക്കിയത് കേട്ടോ, കൂടിയ പച്ചരിയൊന്നുമല്ല. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ നമുക്ക് ഇനിയും മറ്റൊരു വീഡിയോയിലൂടെ കാണാവേ. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാവരും ഒന്ന് സബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണേ. ഞാൻ ഷോർട്ട് ഇടുന്നതുകൊണ്ട് അതുമൊക്കെ ഒന്ന് കണ്ട അഭിപ്രായങ്ങളൊക്കെ പറയണേ. അപ്പോൾ ഞാൻ 2-3 അപ്പം ഉണ്ടാക്കി കാണിക്കുവാണ്. എന്താണെന്ന് വെച്ചാൽ പിന്നെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ 2-3 എണ്ണം ഉണ്ടാക്കി കാണിക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ദേ എല്ലാം ഉണ്ടാക്കി. ശരി, ടാറ്റാ.